എന്താ അപ്സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ? ഒരു സാധനം മേടിക്കാൻ നമ്മുടെ അടുത്ത് വന്നു, അവരെ കൊണ്ട് കൂടുതൽ മേടിപ്പിക്കുന്നതാണ് അപ്സെല്ലിംഗ്. ഇപ്പം കാറ് വിൽക്കുന്നു, നമ്മൾ ചെന്നത് കാറിനാണ്. അവൻ എന്തൊക്കെ വിൽക്കും അതിൻ്റെ കൂട്ടത്തിൽ? അക്സസറീസ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഫീ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും? ആദ്യം പറഞ്ഞ വണ്ടിയുടെ വില ഇത്രയാണ്, പക്ഷേ ഇറങ്ങുമ്പോൾ അതിൻ്റെ പുറത്തൊരു ഒന്നര രണ്ട് ലക്ഷം രൂപയും കൂടെ കൂടും. ഞാൻ പറഞ്ഞ ലോവർ റേഞ്ച് വണ്ടി, അത് വലിയ വണ്ടിയാണെങ്കിൽ അത്രയും കൂടെ കൂടും, അഞ്ചും പത്തും ലക്ഷം രൂപ കൂടും. അവൻ ഇൻഷുറൻസിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, ആർ ടി എ രജിസ്ട്രേഷനിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, ഈ ആക്സസറീസിൽ നിന്ന്. ഇതിൻ്റെ പേരാണ് അപ്സെല്ലിംഗ്. ഏറ്റവും മികച്ച സമയം ഏതാണെന്നറിയോ വിൽക്കാൻ? മറ്റ് ഒരു സാധനം കസ്റ്റമർ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച സമയം അവനെ കൊണ്ട് കൂടുതൽ മേടിപ്പിക്കാൻ. എപ്പോഴാ? അവൻ ഒരു സാധനം മേടിച്ചോണ്ടിരിക്കുമ്പോൾ ഏറ്റവും മികച്ച സമയമാണ്. എന്തു കൊടുത്താൽ ഇവൻ മേടിക്കും. സംഭവം എന്താണെന്നറിയോ? ഈ പർച്ചേസും കസ്റ്റമറും മൈൻഡുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ നമ്മളൊരു സാധനം മേടിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു, നമ്മുടെ മൈൻഡ് ഇങ്ങനെ ആയിരിക്കും, ഇല്ല മേടിക്കത്തില്ല. ഏ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ അരി സാധനങ്ങൾ മേടിക്കാൻ പോകും. ഈ സമയത്ത് സംഭവിക്കുന്നത്, നമ്മൾ പർച്ചേസിന് പോവുകയാണെന്ന് നമ്മുടെ ബ്രെയിൻ അറിയാം. അപ്പം നമ്മുടെ മൈൻഡ് ഓപ്പൺ ആകും. ആ സമയത്ത് നമ്മൾ അരി എടുക്കുന്നു, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തേയില ഇരിക്കുന്നു. അപ്പോഴാ തേയില തീർന്ന് കാണുമോ? അതുകൂടെ എടുത്തിട്ട് അതിൻ്റെ ഇപ്പുറത്ത് കൗണ്ടറിലേക്ക് വരുമ്പോൾ അവിടെ മിഠായി ഇരിക്കുന്നു. കുഞ്ഞുങ്ങൾ മിഠായിയാണ് നോക്കുവാൻ. അങ്ങോട്ട് നോക്കിയപ്പോൾ ഐസ്ക്രീം ഇരിക്കുന്നു, അതെടുത്തു രണ്ട് പാക്കറ്റ്. സംഭവം എന്താ? ഇതിനൊന്നുമല്ല നമ്മൾ പോയത്. അറിയാതെ ഇതെല്ലാം എടുത്താൽ കൊട്ടയ്ക്കകത്തിടും. അതിനവനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നമ്മുടെ കൈയെത്തുന്ന നമ്മുടെ കണ്ണെത്തുന്ന സ്ഥലത്ത് തന്നെ അവൻ വെക്കും. ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റ് അറിയാവോ? ചെറിയ ബാസ്ക്കറ്റ് ഇല്ല, എല്ലായിടവും ഉന്തുവണ്ടിയാണ്. എന്താ? ഈ കസ്റ്റമർക്ക് സാധനം മേടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. ഏ ഞാൻ ഇത്രയും വലിയ കടയിൽ വന്നിട്ട് ഞാനൊന്നും മേടിച്ചില്ലല്ലോ. സത്യം. അപ്പം എന്തെങ്കിലുമൊക്കെ പെറുക്കിയിട്ട് ഈ കൊട്ട നിറയ്ക്കാൻ കസ്റ്റമർക്ക് തോന്നും. ഇനി വേറൊരു കാര്യം കൂടെ, പണ്ട് നമ്മൾ കാശ് എണ്ണിക്കൊടുത്തായിരുന്നു സാധനം മേടിക്കുന്നത്. ഇപ്പം ഗൂഗിൾ പേ, കാർഡ്. മറ്റേതേ പേഴ്സിൽ ഇത്രയും പൈസ ഇരിക്കുന്നു, പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നൂറിൻ്റെ നൂറ് കെട്ടായിരിക്കും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അതിൽ കടയിൽ ചെന്നിട്ട് ഒരു അയ്യായിരം രൂപ ചിലവായാൽ ഇക്ക പേഴ്സിൻ്റെ കനം കുറയുമ്പോൾ നെഞ്ചിടിക്കും, അയ്യോ എൻ്റെ പൈസ കുറേ എവിടെയോ പോയി എന്നൊരു തോന്നൽ. ഇപ്പം ഡിജിറ്റൽ ഇന്ത്യ, ഹാ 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 ഒരാ എന്താ സംഭവം? അറിയുന്നു പോലുമില്ല നമ്മളുടെ പൈസ പോകുന്നതിൻ്റെ വഴി.
എടാ, ഷവർമ്മ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നീ മേടിക്കുന്നത് എന്താണെന്നറിയോ? ഉരയ്ക്കുന്നുണ്ടാ. പത്തിൻ്റെ നൂ പതിനാല് നോട്ട് എണ്ണി കൊടുക്കുകയാണെങ്കിൽ കൈവറയ്ക്കും. നാളെ കഴിക്കാൻ നേരം നീ ആലോചിക്കും, അയ്യോ അത്രയും പൈസ വേണ്ട, ഇപ്പോൾ ഒരൊര അല്ലെ ഒരു സ്കാനിങ് തീർന്നു.